അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിൽ കാണാം, മഹാനായ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് എന്നൊരു സങ്കടം ബോധിപ്പിക്കുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വഖിറാഅത്തി യൽബിസ്ഹുമാ അലയ്യ. ഹബീബായ തങ്ങളെ, പിശാച് നിക്ഷയം ശൈത്താന് എന്റെയും എന്റെ നിസ്കാരത്തിന്റെയും ഖുർആൻ പാരായണത്തിന്റെയും ഇടയിൽ മറയിട്ടിരിക്കുകയാണ്. അവൻ എന്റെ ഖുർആൻ പാരായണത്തിൽ സംശയമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനായ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ഫഖാല, ഹബീബായ തങ്ങൾ പറഞ്ഞു, ദാക ശൈത്താൻ, അവൻ ശൈത്താനാണ്. യുഖാലു ലഹു ഖൻസബ്, യുഖാലു ലഹു ഖൻസബ്, ആ പിശാചിന്റെ പേര് ഖൻസബ് എന്നൊരു പിശാചാണ്. അവൻ നല്ലത് ചെയ്യുന്നവരെ തടസ്സപ്പെടുത്തും. ഖുർആൻ ഓതാൻ നിൽക്കുന്നവരെ ഉറക്കു വരുത്തിക്കൊണ്ടോ മറ്റേതെങ്കിലും നിലയിലേക്ക് അവൻ തടയിടും. അതുപോലെ നിസ്കരിക്കാൻ നിൽക്കുന്നവരെ നന്മയിൽ നിന്നും തിന്മയിലേക്ക് വിലക്കും. ഇങ്ങനെ ഖൈറായ ഓത്തുപാരായണം, ദിക്റുകൾ, മജ്ലിസ് ഖൈറിന്റെ പരിപാടിക്ക് നിൽക്കുമ്പോ അവൻ നിങ്ങൾക്ക് തടയിടുന്ന പിശാചാണ്. അവന്റെ പേര് ഖൻസബ് എന്നാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ ഫൈദ അവിടുന്ന് പറയുകയുണ്ടായി, ഫൈദ അഹ്സസ്തഹു ഫതഅവ്വദ ബില്ലാഹി മിൻഹു. അവൻ നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങളെ സമീപത്തി കഴിഞ്ഞ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടുക. വത്ഫിൽ അലാ യസാരിക സലാസ, നിങ്ങൾ ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം നിങ്ങൾ തുപ്പുക. ഇടതുവശത്തേക്ക് ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം ഉണ്ടാക്കുക, ഇടതുഭാഗത്തേക്ക് തുപ്പിക്കളയുക. അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പോലത്തെ തുടങ്ങിയ കാവലിന്റെ വചനങ്ങളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. 3 പ്രാവശ്യം ഇടത്തോട്ട് നിങ്ങൾ തുപ്പുകയും ചെയ്യുക. മഹാനവറുകൾ പറയുകയാണ്, ഫഫഅൽതു ദാലിക, മഹാൻ ആ ഹബീബായ തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അതോടുകൂടെ പിശാച് എന്നിൽ നിന്നും അകന്നുപോയി. പിന്നീട് എനിക്ക് ആ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ മഹാനവറുകൾക്ക് ഇത് ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് മഹാനവറുകളിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. അപ്പൊ പിശാച് നമ്മളെ ബുദ്ധിമുട്ടാക്കാൻ വരും. ഓത്ത് പാരായണം പരിശുദ്ധ റമളാനാണ്. അതുപോലെ തന്നെ മറ്റു സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നതിനെ നന്മയെ തൊട്ട് വിലങ്ങാൻ വേണ്ടി പല ബുദ്ധിമുട്ടും പ്രയാസവും മടിയൊക്കെ ആയിട്ട് പലരും ബുദ്ധിമുട്ടാക്കാൻ വരുമ്പോൾ പല നിലക്കും പിശാച് നമ്മളെ പിന്നോത, പിന്നെ ചെല്ലാം, പിന്നെ പറയാ. ഈ പിന്നെ പറയലും പിന്നെ ചെല്ലലും അവർ പിന്നീട് ചെല്ലിയിട്ടില്ല. അവരുടെ മരണം അടുക്കുന്നത് വരെ പിന്നെ പിന്നെ എന്നേ പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പൊ പിശാചി എന്ന് പറഞ്ഞ ഖൻസബി എന്ന് പറഞ്ഞ പിശാചി, അവൻ നന്മയെ വിലക്കുന്ന പിശാചാണ്. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസാണ്. ഹദീസ് സഹീഹായ ഹദീസാണ്. ഖൻസബി എന്ന ഷൈത്താൻ മനുഷ്യന്റെ നന്മകളെ തിന്മ ചെയ്യുന്നതിനെ വരയ്ക്ക് തിന്മയിലേക്ക് അടുപ്പിക്കും. അപ്പോൾ ആ പിശാചി വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടാവുന്ന പ്രശ്നമാണ് നിസ്കരിക്കാൻ നിൽക്കും മറ്റൊക്കെ. ഇത് ഹബീബായ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വേണമെങ്കിൽ ഒന്നോ മൂന്നോ 11 ഒക്കെ നമുക്ക് ചെല്ലാം. പല തവണ തക്കറാറാക്കിക്കൊണ്ട് ആവർത്തിച്ച് റബ്ബിനോട് കാവലിനെ ചോദിക്കുക പിശാചിനെ തൊട്ട് നല്ലത് തന്നെയാണ്. അതോടൊപ്പം ഇടതുഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുകയും ചെയ്യുക. അങ്ങനെ തുപ്പിയാൽ ഈ പിശാച് ഇത്രയും നന്മ ചെയ്യുന്നുമ്പോൾ നമുക്ക് ശല്യമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന, പിന്നെ ചെയ്യാമെന്ന് തോന്നിപ്പിക്കുന്ന, ഉറക്കം വരുത്തുന്ന, കൂട്ടുവായടിപ്പിക്കുന്ന ഈ പിശാചിൻ്റെ ഷറിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ടും മോചനം നേടാൻ കഴിയും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹു എല്ലാവിധ പിശാചിൻ്റെ എല്ലാവിധ ഷർറുകളിൽ നിന്നും, എല്ലാ നിലക്കുള്ള ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെല്ലാവരെയും അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.